ആ, ആ, നിങ്ങൾ ഓണാഘോഷ പരിപാടി നിങ്ങൾ എന്നാ അറിയോ? എനിക്കിവിടെ പാട്ട് പാടണം, പാ- പാ- പാട്ട് പാട്ട് പാട നിങ്ങളുടെ അഭ്യർത്ഥന ഞാൻ പാട്ട് പാടാ.
ഇവിടെ പാട്ടൊന്നും പാടില്ല കേട്ടോ, ഇവിടെ പാട്ടൊന്നും പാടില്ല, അത് നടക്കില്ല ഇവിടെ. അല്ല, വെള്ളം അടിച്ചിട്ട് വന്നിട്ടൊന്നും ഇവിടെ ഇങ്ങനെ കത്തടിച്ചിട്ടൊന്നും പാട്ട് പാടാൻ പറ്റില്ല.
അതാ അതാ എന്നെ ചതിച്ചു.
ഏഹ്
നിങ്ങളിലൊരു ചതിച്ചിരുന്നേ.
അല്ല, എന്തായാലും ഇപ്പൊ ഒരു നല്ലൊരു ഓണായതുകൊണ്ട് മാവേലി നാടുമാണ്, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആയതുകൊണ്ട് ഞങ്ങളൊരു അവസരം തരാം.
അല്ല, എങ്ങനെ ചതിച്ചു? അല്ല, നീ നാളെ വേറെ വെച്ചിട്ട് ഉം, ബാക്കി
വീട്ടിൽ പോ, വീട്ടിൽ പോ, വീട്ടിൽ പോ,
കത്ര കത്ര അടിക്കാനാണ് ഇവിടെ പറ്റത്തില്ല.
പരിപാടിക്ക് നീ പറയുന്നു. ഞാനാണോ?
നല്ല നല്ലൊരു പരിപാടി, വീട്ടിൽ പോ, വീട്ടിൽ വീട്ടിൽ പോ.
ആ ആ, ആ, ഇത് പാട്ട് പാടണം.
ഇല്ല ഇല്ല, വീട്ടിൽ പോ, വീട്ടിൽ പോ.
ആരാ
അതാ
ഇവിടെ ഇവിടെ പെണ്ണുങ്ങളും പിള്ളേരൊക്കെ ഉള്ള താങ്കളുടെ കളി ഇവിടെ വീട്ടിൽ പോടാ.
ആരാ മാ
നമുക്ക് എന്തായാലും ഒരു ഒരവസരം കൊടുക്കാം സഹിച്ചേട്ടന്.
ഒരു കാലം ഒരു കാലം ഇരിക്കും.
ആരാ ഞാനാണോ? ഡച്ചിയില ഡച്ചി ഡച്ചിയില് ഡ- ഡച്ചിയില് പോയി സാധകം ചെയ്തതാ.
ആ
ഉപ്പുവെള്ളത്തില്, ഇത്രയും വെള്ളത്തില്. ആ ഉപ്പുവെള്ളത്തിൽ സാധകം ചെയ്യാ.
എന്താ കളിയാ ഇത്?
എനിക്ക് പാടണം, ആ
ആ പാട്.
നമുക്ക് ഇത് ഇതൊക്കെ ഓരോ ഓരോ കാലില്ല.
എനിക്ക് പാടണം. ആ എന്നാ നി- നിനക്ക് കേക്കത്തില്ലെന്നോ?
മുണ്ടൂരിട്.
നീ കേക്കത്തില്ല, നീ അവിടെ ഇരിക്ക്. ആ, എന്നാ കേക്കത്തി ഞാൻ പാടിയാ കേക്കത്തില്ലെന്ന്.
മാമ വാ, മാമ മാമ മാമ, നമുക്ക് വീട്ടിൽ പോവാം മാമ.
പാടിയാട്ടെ.
വാ മാമ, മാമ വാ മാമ,
എടാ, കഴിഞ്ഞ പ്രാവശ്യം കുടുംബശ്രീന്ന് ഞാൻ ലോൺ എടുത്ത് രണ്ടെണ്ണം മേടിച്ച് ഇവന് കൊടുത്തതാ.
മാമ ബാ മാമ, ബാ മാ ബാ ബാ മാ ബാ മാമ,
ആ രണ്ടെണ്ണം.
ചേട്ടാ, ഒരു പാട്ട് പാടാവോ?
ബാ മാമ.
എന്നാ എന്നാ
മാമി വീട്ടിൽ കാത്തിരിക്കുന്നു മാമ, മാമി വീട്ടിൽ കാത്തിരിക്കുന്നു മാമ. ബാ മാമ, മാമ എന്നെ മുറപ്പെണ്ണ് എന്നാ പറയും മാമ?
എന്നാ തെറുപ്പ് പാടില്ല.
എന്റെ മുറ
നീ ചേരിട്ടെ പൈസ.
മാമന്റെ മോളെ ഞാൻ കെട്ടാനിരിക്കില്ലേ മാമ? വാ വാ മാമ, വാ മാമ,
അല്ല, പാട്ട് പാട് സഹിച്ചേട്ടാ, പാട്ട് പാടുന്നാല്.
വാ മാമ, നമുക്ക് വീട്ടിൽ പോവാം മാമ. ഇതെന്നാ മാമ ഒരു കാലല്ലേ ഉള്ളൂ മാമ.
ഒരു കാലം ഒരു കാലില്ല, അണ്ടർവെയറിന് ഒരു കാലില്ല. ഓണം നല്ലൊരു ഓണായിക്കൊണ്ട് പൈസ ഇല്ല. ഓണം ആണ് മൊത്തം എക്സിക്യൂട്ടീവ് ആയിട്ടൊരു ഒരു അണ്ടർവെയർ തയ്ക്കാൻ പറ്റും.
അണ്ടർവെയറിന് അണ്ടർവെയറിന്റെ മൂട് കീറിപ്പോയി.
ആരായിട്ടാന്നറിയോ? വയനാടുള്ള ഒരു പാർട്ടിയെ കെട്ടിയാൻ തയ്ച്ച. അവൻ തയ്ക്കുന്ന എങ്ങനെയാന്നറിയോ?
ആ നിഷാന്റെ കെട്ടിയ സജി.
അവൻ തയ്ക്കുന്ന ഒരു കാല് മുകളിലേക്കും ഒരെണ്ണം താഴേക്കും. അയ്യോ, സൈമോൻ എന്ന് പറഞ്ഞ ഒരു തയ്ക്കാരനാ.
ഞങ്ങള് പാട്ട് കേൾക്കാൻ ഒരു കാല് മേലോട്ട് ഒരു കാല് താഴോട്ടും ഇരിക്കും.
ഞാൻ പ- ആ നീ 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 വലിയ അങ്ങ് ഓണായോ ഉണ്ടോ?
ഞാൻ ഉണ്ടാക്കും എന്റെ കെട്ടിയനെ പറഞ്ഞ.
ആ ആ പാട്ട് പാടണോ?
ഇത് കൈവിട്ട് പോയി, കൈവിട്ട് പോയി.
പാട്ട് പാടണോടാ?
ആ, പാട് പാട് പാട്. സത്യത്തെ കുറിച്ച് ചേട്ടാ.
ഏ, നീ എന്നെ ചതിച്ചു.
ഞങ്ങള് പോലീസിനെ വിളിക്കുന്നതിന് മുമ്പ് വേഗം മര്യാദക്ക് പാട്ട് പഠിക്കോ.
നീ നീ എന്നെ ചതിച്ചു. ഇതെന്നെ കപ്പക്കോലം പോലത്തെ ഒരു സാധനം തന്നിട്ട് പാടാന് ഇതൊന്നും ഇല്ല ഇതിന്റെ അകത്ത്.
മാമന് ഞാനൊരു ചിക്കൻ കോല് മേടിച്ചു തന്നല്ലോ, ചിക്കൻ കാൽ എന്തിയാ മാമ?
ചിക്കൻ കാലോ? ചിക്കൻ കാലും ഇല്ല, ഒരു തോപ്പുമില്ല.
അയ്യോ സൈജേട്ടാ.
ചേട്ടൻ കൂട്ടിക്കൊണ്ട് പോയിട്ട് കുറച്ച് നേരം.
ഇത് എന്നാ എത്തപ്പിയുടെ കടയെന്ന് മേടിച്ച നിൽക്കുന്ന വാലന്താ.
ഞാൻ മൊത്തം മേലിട്ടതാ.
വീട്ടിലെ ടയർ വെക്കാൻ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ഈ ചിക്കാലി കൂട്ടി അടിക്കണം വീട്ടിലെ വിട്ടിട്ടെ.
മതി മതി, അതുകൊണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ മൊബൈൽ വെല്ല മെല്ലെ വരുന്നുണ്ട്. വെല്ല ഇവിടെ കിടക്കുന്നോണ്ട് അങ്ങോട്ട് അടിക്കുക. ഇവിടെ കിടന്നു അങ്ങോട്ട്. നോക്കട്ടെ നോക്കട്ടെ, ആരാന്ന് നോക്കട്ടെ,
അയ്യോ അമ്മേ,
ആരാന്ന് നോക്കട്ടെ. അയ്യോ എന്താ പൊന്ന പിള്ളേരെ പിള്ളേരെ വിളിച്ചാ ഞാൻ നമ്മൾ സൈലന്റ് ആണോ പിള്ളേര്? ഹലോ, ഇല്ല അച്ഛ അച്ഛൻ പോലെ പക്കയാ, അച്ഛ പക്കയാ. ഓ ഇത് കുഴപ്പമില്ല. അച്ഛൻ രണ്ടെണ്ണം അടിച്ചു. മക്കളെ വീട്ടിലേക്ക് വരുവാ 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 വരുവാ. അപ്പൊ ഒരു ഏ ആ സോമന ഈ സോമന്റെ ഓട്ടേക്ക് വന്നുവിടാ. വന്നേക്കാം വന്നേക്കാം, വരുവാ കേട്ടോ. ഓക്കെ. ഈ ഓണത്തിന്റെ പരിപാടിയല്ലോ, പാട്ട് പാടിയല്ല നീ ഞാൻ ചാച്ചു പാട്ടില്ല.
ആര് സോയാബിയാണോ ചോദിച്ചേ?
മെല്ലെ മെല്ലെ മുഖപടം മെല്ലതു.
വിഴുങ്ങിയോ?
വിഷമാണ് വിഷമം, ഭയങ്കര വിഷമാണ്. നല്ലോലെ സാധനം ചെയ്തായിരുന്നു, പക്ഷേ അവൻ എന്നെ ചതിച്ചു.
ഓണം സഹിച്ചാലും തോന്നുന്നു. ഏതവനാ കൊറേ നേരമായിട്ട് അവനെ വിളിക്കുന്ന പറയുന്നത്.
ഞാനോ ഞാനോ
മര്യാദക്ക് ഞാൻ പറഞ്ഞു എനിക്ക് ഒരെണ്ണം മതിയെന്ന്, ഒരെണ്ണം. അവൻ അന്നേരം രണ്ട് ഒരെണ്ണത്തിന്റെ അകത്ത് അവൻ ചതിച്ചു. കോളായ ആളിയാ കോളായാന്നും പറഞ്ഞ്. പക്ഷെ മറ്റവനായിരുന്നു.
ആ, എന്നാ വിമലേട്ടായല്ല.
ചെരുപ്പിന്റെ വള്ളി, ചെരുപ്പിന്റെ ചെരുപ്പിന്റെ വള്ളി ഒരെണ്ണം പൊട്ടിക്ക്.
ക്ലൈമാക്സ് ക്ലൈമാക്സ് ഇട്, ക്ലൈമാക്സ് ഇട്, നീ ക്ലൈമാക്സ് ഇട്.
ഓ ഇത് വള്ളി പോയോ? ഓ ആ വള്ളി പോയി. ആ വള്ളി വേണ്ട, പോട്ടെ.
കഴിഞ്ഞു, തീർന്നു.
ഏ അടിപൊളി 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 അടിപൊളി.